ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് വൈഷ്ണവി ദൂരത്ത് എന്ന സീരിയലിൽ വില്ലത്തി വേഷത്തിലൂടെയാണ് വൈഷ്ണവി അഭിനയത്തിലേക്ക് എത്തുന്നത് ശേഷം പുതിയ സീരിയലുകൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് കൊണ്ടിരിക്കുകയാണ് അഭിനേത്രി എന്നതിനുപരി നടൻ സായികുമാറിന്റെ മകൾ എന്ന നിലയിലാണ് വൈഷ്ണവി ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത് സീരിയലിലാണ് അഭിനയിച്ച് തുടങ്ങിയതെങ്കിലും വൈഷ്ണവിക്ക് ആദ്യ സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരമായിരുന്നു കിട്ടിയത് ദിലീപിൻ്റെ നായികയായ അവസരം വന്നെങ്കിലും അന്ന് പിതാവായ സായി അത് വേണ്ടെന്ന് വെപ്പിച്ചതെന്ന് പറയുകയാണ് താരപുത്രി ഇപ്പോൾ ഫ്ലവേഴ്സ് ഒരു കോടി എന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു നടി ആദ്യം എനിക്ക് പോസിറ്റീവായുള്ള കഥാപാത്രമായിരുന്നു വന്നത് പിന്നീട് നെഗറ്റീവ് ഷെയ്ഡിലുള്ള ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു അച്ഛനും അപ്പൂപ്പനും ഒക്കെ ചെയ്തിട്ടുള്ളതുപോലെ ചെയ്യാൻ എനിക്ക് സാധിച്ചെന്ന് വരില്ല എങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്യാൻ ആഗ്രഹം തോന്നി ആദ്യം ഒന്ന് നെഗറ്റീവായി അഭിനയിച്ചപ്പോൾ സീരിയലിൻ്റെ അണിയേറ പ്രവർത്തകർക്കും അതിഷ്ടപ്പെട്ടു അങ്ങനെയാണ് ആ സീരിയലിൽ അഭിനയിച്ചതെന്ന് വൈഷ്ണവി പറയുന്നു ആദ്യം ദിലീപേട്ടൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചിരുന്നു മുല്ല എന്ന സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു അതിനു മുൻപ് മഞ്ഞുപോലൊരു പെൺകുട്ടി എന്ന സിനിമയിലേക്കും വിളിച്ചിട്ടുണ്ട് ഒന്ന് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും മറ്റൊന്ന് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുമാണ് സിക്സ് സ്ക്രീനിലേക്ക് വരിക എന്നത് തന്നെയാണ് എൻ്റെ ആഗ്രഹം കമ്മിറ്റ്മെൻ്റ് ഉള്ളത് അതിനോടാണ് സിനിമയിൽ ഒരു വേഷം കിട്ടുക എന്നത് എല്ലാവർക്കുമുള്ള ആഗ്രഹമായിരിക്കും അതെനിക്കുണ്ട് അതിലേക്ക് വരാനായി പ്ലാനിംഗ് ഒന്നുമില്ല എന്തേലും പ്ലാൻ ചെയ്താൽ അത് നടക്കണമെന്നില്ല നമ്മുടെ കയ്യിൽ വന്നു ചേരുകയാണെങ്കിൽ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എന്ന് വൈഷ്ണവി പറയുന്നു സിമ്മിയിലേക്ക് വലതുക്കാൽ വെച്ച് കയറാൻ പോയപ്പോൾ ഇടത് കാൽ കൊണ്ട് തള്ളിയിട്ടത് ആരാണെന്ന അവതാരകന്റെ ചോദ്യത്തിന് അത് അച്ഛനാണെന്നാണ് വൈഷ്ണവി പറയുന്നത് അഭിനയക്ക് അവസരം വന്നപ്പോൾ ആദ്യം പഠിത്തം നടക്കട്ടെ എന്നാണ് അച്ഛൻ പറഞ്ഞത് നല്ലൊരു ജോലി കിട്ടി അത് ചെയ്യണമെന്നായിരുന്നു അച്ഛൻ്റെ ആഗ്രഹം എന്നെ ഒരു ഡോക്ടറായി കാണണമെന്നായിരുന്നു അദ്ദേഹത്തിന് ബി ഡി എസിന് പോയിരുന്നു ആറുമാസം കഴിഞ്ഞപ്പോൾ ഞാൻ അത് നിർത്തുകയാണ് ചെയ്തത് സ്വയം തീരുമാനിച്ച് തിരിച്ചു പോന്നതാണ് എന്തോ അത് എനിക്ക് സെറ്റായില്ല നമ്മൾ പഠിക്കുകയോ ജോലി ചെയ്യുകയോ ആണെങ്കിൽ ആത്മാർത്ഥതയുള്ള ഒരു സുഹൃത്തെങ്കിലും കൂടെയില്ലെങ്കിൽ മാനസികമായി തകർന്നു പോകും ഞാൻ അങ്ങനെയായിരുന്നു എന്ന് വൈഷ്ണവി പറയുന്നു